നാളെ പത്താമുദയമാണ്. അപ്പം സുരേഷ് ചേട്ടാ ഒരു അറിവുമില്ലല്ലോ. സുരേഷ് ചേട്ടൻ്റെ നാടിന് തൊട്ടടുത്ത് തന്നെയാണ് ഹരിപ്പാട് അമ്പലം, വേലായുധസ്വാമിയുടെ അമ്പലം. എനിക്ക് ഭയങ്കര അറ്റാച്ച്മെൻറ്റുള്ള ഒരു അമ്പലമാണ്. അപ്പോൾ നാളെ അവിടെ പത്താമുദയമാണ്. പത്താമുദയമാകുമ്പോഴത്തേക്കും ആറാട്ടാണ്, ഭഗവാന്റെ ആറാട്ടാണ്. ആറാട്ട് വരുന്നത് കരുവാറ്റക്കുളങ്ങര ഉള്ള അമ്പലത്തിലേക്കാണ്. കരുവാറ്റക്കുളങ്ങര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലേക്കാണ് ആ ഉത്സവം ആറാട്ട് വരുന്നത്. അപ്പം അത് എനിക്ക് തോന്നുന്നത് ഈ വർഷത്തെ, അതായത് മലയാള മാസത്തെ ഈ വർഷത്തെ ഉത്സവത്തിൻ്റെ ഏകദേശം തീരുന്ന ഒരു ടൈം ഈ പത്താമുദയം കൊണ്ടാണ്. ഇനി ഇത് കഴിഞ്ഞിട്ട് ഉത്സവം ഇവിടെ അടുത്തൊരു അമ്പലത്തിൽ ഉത്സവമുണ്ട് ഈ വരുന്ന മാസം. അപ്പം ഏകദേശം ഉത്സവങ്ങളൊക്കെ ആ ഒരു സീസണൊക്കെ തീർന്നു വരികയാണ്. അപ്പം പത്താമുദയത്തിന് എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ് ഈ തൈ വയ്ക്കുക എന്നുള്ളത്. അപ്പം ഞാൻ പത്രത്തിലിങ്ങനെ കണ്ടിരുന്നു അതിനെക്കുറിച്ച്. അപ്പം തൈകൾ, തെങ്ങിൻ തൈ, പിന്നെ വിത്ത് വിതയ്ക്കൽ, അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പം അതായത് സൂര്യൻ ഏറ്റവും എന്താണ് ഉദിച്ച് നല്ല രീതിയിൽ ഉച്ചസ്ഥായി എന്ന് പറഞ്ഞാൽ പൂർണ്ണ ആ രൂപത്തിലേക്ക് എത്തുന്ന ദിവസമാണ് ഈ മേടം 10-ാമത്തെ ദിവസം എന്ന് പറയുന്നത്. അപ്പം അതിന് പ്രകൃതിയുമായി വളരെയധികം ബന്ധമുണ്ട്. അതുകൊണ്ട് കൃഷിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒന്നുകൂടിയാണ്. അതുകൊണ്ട് തന്നെ പത്താമുദയത്തിന് വളരെ പ്രാധാന്യമാണ്. അപ്പം കൃഷി താല്പര്യമുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ, അല്ല വീട് സ്ഥലമൊക്കെ ബാക്കിയുണ്ടെങ്കിൽ നാളെ എന്തായാലും ഒരു തെങ്ങിൻ തൈയൊക്കെ വാങ്ങിച്ച് വയ്ക്കുക. എങ്ങനെ ഉണ്ടെന്ന് നമുക്കറിയാമല്ലോ. പിന്നെ ഉത്സവത്തിന് പോകാനുള്ളവരൊക്കെ ഉത്സവത്തിന് പോവുക, ആറാട്ടൊക്കെ പോയി കാണുക. ഒരുപാട് ചടങ്ങുകളുണ്ടല്ലോ. അപ്പം ഞാനൊക്കെ ഹരിപ്പാട്ടമ്പലത്തിലെ ഉത്സവത്തിന് പോയിട്ടുണ്ട്. അപ്പം എന്താ ഇഷ്ടംപോലെ കടകളാണ്, അതാണല്ലോ ഫേമസ്. പണ്ട് എൻ്റെ കുഞ്ഞിലെ എനിക്ക് പോകാൻ പേടിയായിരുന്നു. കാരണം വെച്ചാൽ അവിടെ വെടിയുണ്ടായിരുന്നു, വെടി, ഈ കതിനയുണ്ടല്ലോ, എനിക്ക് ഭയങ്കര പേടിയാണ്. ഞാൻ അതിൻ്റെ അടുത്ത് ചെല്ലുമ്പോഴായിരിക്കും അങ്ങേര് അവിടുന്ന് കതിന പൊട്ടിക്കുന്നത്, ഞാൻ ഞെട്ടി ഓടും. അതുകൊണ്ട് എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. പക്ഷെ ഇപ്പോൾ അതില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഒരു പ്രത്യേകത തന്നെയാണ് ആ സ്കന്ദനും അല്ലേ. അമ്പലം അറിയാവുന്നവർക്കൊക്കെ ഭയങ്കര ഒരു ഫീലായിരിക്കും അല്ലേ. പിന്നെ അമ്പലത്തിനടുത്തുള്ളവർക്കും ഈ അവിടെയൊക്കെ ഓട്ടോ ഓടിക്കുന്നവരുടെയൊക്കെ എല്ലാവരും കൂടെ ചേർന്ന് പല പരിപാടികളൊക്കെ അവിടെ ഗാനമേളയും മറ്റുമൊക്കെ ചെയ്യാറുണ്ട്. അപ്പം അതൊക്കെ അവർക്ക് ഇല്ലേ, ഇന്നൊരു ദിവസം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നാളെ ഒരു എല്ലാവർക്കും ഒരു വിഷമമായിരിക്കും ഉത്സവം തീരുന്നതിൻ്റെ. അപ്പോൾ നിരവധി കടകളാണ്. കഴിഞ്ഞ പ്രാവശ്യം തോന്നുന്നു. ഞാനും അനിയനും എല്ലാവരും കൂടെ അവിടോട്ട് പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒന്ന് ജസ്റ്റ് ഒന്ന് പോയിരുന്നു. പക്ഷേ അവിടെ ഉത്സവത്തിൻ്റെ ആ ഇതായിട്ടുള്ള ഒന്നാമത്തെ രണ്ടാമത്തെ ദിവസം കണ്ടു. അപ്പം ഞങ്ങൾ മറ്റൊരു കാര്യത്തിന് പോയ വഴിക്ക് അങ്ങനെ പോയെന്നേ ഉള്ളൂ. പക്ഷേ ഉത്സവം എന്നുള്ള രീതിയിൽ പിന്നെ പോകാൻ പറ്റിയില്ല, തിരക്കായിപ്പോയി. പിന്നെ ഞാനിങ്ങ് പോരുന്നു. അപ്പോൾ എന്താ പറയുക, അത്ര ദൂരത്താണെങ്കിലും നമുക്ക് പോയി അല്ലേ, നമ്മുടെ സ്വന്തം സ്ഥലത്തത്രയും അറിയപ്പെടുന്ന ഒരാളുണ്ടല്ലോ അല്ലേ. ജയറാം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട് അവിടെ അടുത്തുണ്ട്. അപ്പോൾ അവൾ ഇങ്ങനെ എൻ്റെ വീഡിയോ ഫോട്ടോയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ജയറാമിൻ്റെ മേളമൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും അങ്ങനെ അടുത്ത വർഷം വരെ ഇനി കാത്തിരിക്കാം അടുത്ത ഉത്സവത്തിനായി. അപ്പോൾ കൃഷിക്ക് താല്പര്യമുള്ളവരൊക്കെ ഒന്ന് ശ്രമിച്ചു നോക്കും. നാളത്തെ ദിവസം 10-ാം തീയതി അല്ലേ? ഓക്കെ.